കണ്ണീരോടെ കേരളം. നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. മാപ്പിളപ്പാട്ട് സംഗീതലോകത്തിന് ഒട്ടനവധി മനോഹര ഗാനങ്ങൾ സമ്മാനിച്ച ഗായകൻ അബ്ദുസലാം പുഷ്പഗിരിയാണ് അന്തരിച്ചത്. പുന്നാരമാരൻ്റെ വരവും കാത്ത്, റബ്ബോടടുത്താൽ നൽകിടും തുടങ്ങിയ നിരവധി ഹിറ്റ് ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. പ്രിയ കലാകാരനെ തേടി നിരവധി പുരസ്കാരങ്ങളും എത്തിയിട്ടുണ്ട്. അബ്ദുസലാം പുഷ്പഗിരിക്ക് എഴുപത്തിനാല് വയസ്സായിരുന്നു. സംഗീത ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.